നമസ്കാരം. കന്യാകുമാരിയിലെ വിവേകാനന്ദപ്പാറയിൽ ധ്യാനത്തിൽ ഇരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൂര്യോദയം കണ്ടു വന്ദിച്ച് ആസ്വദിച്ചു. വിവേകാനന്ദപ്പാറയിൽ ധ്യാനകേന്ദ്രത്തിന് പുറത്തിറങ്ങിയാണ് മോദി സൂര്യോദയം കണ്ടത്. തിരക്കേറിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വിരാമമിട്ട് ഇന്നലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി Kanniyakumari വിവേകാനന്ദപ്പാറയിൽ ധ്യാനം ആരംഭിച്ചത്. 45 മണിക്കൂർ നീളുന്ന മൗന ധ്യാനമാണ് ആരംഭിച്ചത്. ഇന്നലെ വൈകിട്ട് Kanniyakumari വിവേകാനന്ദപ്പാറയിൽ എത്തിയ മോദി ജൂൺ 1 വരെയാണ് ഇവിടെ ധ്യാനത്തിൽ ഇരിക്കുക. വിവേകാനന്ദപ്പാറയിലെ ധ്യാന മണ്ഡപത്തിലാണ് ധ്യാനം നടക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന അതേയിടത്താണ് മോദിയും ധ്യാനമിരിക്കുന്നത്. കന്യാകുമാരിയിലെത്തിയ അദ്ദേഹം ആദ്യം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു. 45 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ധ്യാനത്തിന് ശേഷം തിരുവള്ളുവർ പ്രതിമയും സന്ദർശിച്ച ശേഷമായിരിക്കും അദ്ദേഹം ഡൽഹിയിലേക്ക് തിരിക്കുക. അവസാനഘട്ട തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള തന്ത്രമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ വിമർശിക്കുന്നത്. ധ്യാനത്തിന് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ വിലക്കേർപ്പെടുത്തണമെന്ന പ്രതിപക്ഷ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തള്ളിയിരുന്നു. ധ്യാനമിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കാണാനാവില്ല എന്നാണ് കമ്മീഷന്റെ നിലപാട്. മോദിയുടെ ധ്യാനം പെരുമാറ്റച്ചട്ട ലംഘനമല്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കന്യാകുമാരിയിലെ ധ്യാനം ഇന്ന് രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളിലാണ് വിവേകാനന്ദപ്പാറയിലെ ധ്യാനമണ്ഡപത്തിൽ പ്രധാനമന്ത്രിയുടെ ധ്യാനം നടക്കുന്നത്. ഇന്നലെ Kanniyakumari ഭഗവതി അമ്മൻ ക്ഷേത്രത്തിലെ ദർശനത്തിനും തിരുവള്ളുവർ പ്രതിമയിലെ പുഷ്പാർച്ചനയ്ക്കും ശേഷമാണ് ധ്യാനം ആരംഭിച്ചത്. നാളെ വൈകുന്നേരത്തോടെ ധ്യാനം അവസാനിപ്പിച്ച് നരേന്ദ്രമോദി വാരണാസിയിലേക്ക് മടങ്ങും. കന്യാകുമാരിയിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തി അവിടെ നിന്നായിരിക്കും യാത്ര. പ്രധാനമന്ത്രിയുടെ മടക്കയാത്ര വരെ വിവേകാനന്ദപ്പാറയിലേക്ക് സന്ദർശകർക്ക് നിയന്ത്രണമുണ്ട്. രാത്രി മുഴുവൻ വിവേകാനന്ദപ്പാറയ്ക്ക് ചുറ്റും പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. 2000-ലധികം പോലീസാണ് പ്രധാനമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നത്. അവധിക്കാലമായതിനാൽ തന്നെ കന്യാകുമാരിയിലേക്ക് സന്ദർശകരുടെ തിരക്കുണ്ടെങ്കിലും ഇവരെ നിലവിൽ വിവേകാനന്ദപ്പാറയിലേക്ക് കടത്തിവിടുന്നില്ല. Kanniyakumari ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഭഗവതി അമ്മൻ ക്ഷേത്രത്തിൽ എത്തി ദർശനം നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി ധ്യാനം ആരംഭിച്ചത്. വിവേകാനന്ദ പ്രതിമയിലും ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ചിത്രത്തിലും ശാരദാദേവിയുടെ ചിത്രത്തിലും മോദി പുഷ്പാർച്ചന നടത്തി. വിവേകാനന്ദപ്പാറയിൽ ധ്യാനമണ്ഡപം, ശ്രീപാദമണ്ഡപം, സഭാമണ്ഡപം എന്നിങ്ങനെയാണ് ഉള്ളത്. ഇതിൽ ധ്യാനമണ്ഡപത്തിലാണ് പ്രധാനമന്ത്രി ധ്യാനമിരിക്കുന്നത്. മണ്ഡപത്തിൽ പ്രത്യേക സൗകര്യങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. 2 മാസത്തെ തുടർച്ചയായ പ്രചരണ പരിപാടികൾ അവസാനിച്ചതോടെയാണ് ധ്യാനത്തിനായി പ്രധാനമന്ത്രി കന്യാകുമാരിയിൽ എത്തിയത്. മുൻ വർഷങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ പ്രധാനമന്ത്രി ആത്മീയ യാത്രകൾ നടത്തിയിരുന്നു. 2019 പ്രചാരണങ്ങൾക്ക് ശേഷം കേദാർനാഥിലും 2014 പ്രതാപ്ഗഡിലും മോദി സന്ദർശനം നടത്തി ധ്യാനമിരുന്നിരുന്നു.